ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ വന്നിട്ട് ഒരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇങ്ങ് ഉപ്പുതറയിൽ നിന്നാണ്. ഇവിടെയാണെങ്കിൽ അമ്പലത്തിലെ ഉത്സവമായിട്ട് ഞങ്ങൾ വന്നതാണ്. വന്ന അന്ന് മുതൽ മഴ തുടങ്ങിയതാണ്. ഇപ്പം ഞങ്ങൾ വന്നിട്ട് ഏകദേശം അഞ്ച് ദിവസമായി. നല്ല ഭയങ്കര മഴയെന്ന് വെച്ചാൽ ഭയങ്കര മഴ. വന്നതിൻ്റെ പിറ്റേ ദിവസം എനിക്ക് പനി പിടിച്ചു. അതുകൊണ്ട് ഉത്സവം കാണാനോ കൂടാനോ വീഡിയോ എടുക്കാനോ വ്ളോഗ് ഇടാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈ കാണുന്ന ആറ് വന്നിട്ട് പെരിയാറാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആറ്റിൽ വെള്ളമൊക്കെ ഉണ്ട്. പിന്നെ ഹെയറിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ വന്നന്ന് ഭയങ്കര തലവേദനയായിരുന്നു. പിറ്റേ ദിവസം ഞാൻ പനിയുണ്ടായിരുന്നു എങ്കിലും ഞാൻ തലവേദന ആയതുകൊണ്ട് തന്നെ എണ്ണ തേച്ച് നന്നായിട്ട് കുറച്ച് എണ്ണ തേച്ച് മസാജ് ചെയ്ത് കുളിച്ചിട്ടുണ്ടായിരുന്നു. തലവേദന അപ്പോൾ കുറഞ്ഞു. പക്ഷെ പനി ആയതുകൊണ്ട് പിന്നെ അങ്ങോട്ട് ഹെയർ കെയർ ഒരു നാല് ദിവസം ഹെയർ കെയർ ചെയ്യാനോ ഒന്ന് കഴുകാൻ പോലും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ വന്നപ്പോൾ എണ്ണ എടുത്തിട്ട് വന്നു, ചീപ്പ് എടുത്തിട്ട് വന്നു. പക്ഷെ തോർത്തൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് വേറെ തോർത്തൊക്കെയാണ് യൂസ് ചെയ്തത്. അതുകൊണ്ടൊക്കെയാണെന്ന് തോന്നുന്നു തലയിൽ നന്നായിട്ട് താരനുണ്ടായിരുന്നു. ഹെയർ കെയർ എല്ലാം ഫ്ലോപ്പ് ആയതുകൊണ്ട് തന്നെ നമുക്കൊന്ന് സ്കാൽപ്പും മുടിയും ഒക്കെ ഒന്ന് ക്ലീൻ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം ക്ലീൻ ആക്കുമ്പോൾ എന്തായാലും ഷാമ്പുവും കണ്ടീഷണറും ആണല്ലോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഷാമ്പുവും കണ്ടീഷണറും ഇപ്പം നിലവിലില്ല. Conditioner നമ്മൾ ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം, അതാത് ബ്രാൻഡിൻ്റെ. അതായത് നമ്മൾ എന്തെങ്കിലും ഒരു ഷാമ്പു എന്താ സെലക്ട് ചെയ്യുമ്പോൾ അതിൻ്റെ തന്നെ Conditioner വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല കേട്ടോ. ഒന്നാമത് ഡ്രൈ സ്കാൽപ്പായിരുന്നു. ആ കൂടെ തല നനയ്ക്കാതെയും പ്രോപ്പറായിട്ട് എണ്ണ തേക്കാതെയും ഒക്കെ ചെയ്തപ്പോൾ താരൻ പോലെ ആയിട്ടുണ്ടായിരുന്നു. നല്ല പൊടി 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 പോലെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഷാമ്പു ഒന്നും കൊണ്ടുവന്നില്ല, ഷാമ്പു കൊണ്ടുവന്നില്ല, പിന്നെന്താ Conditioner കൊണ്ടുവന്നില്ല. അങ്ങനെയൊന്നും കൊണ്ടുവരാത്തതുകൊണ്ട് പിന്നെ മേടിക്കാൻ പോകാനും പനിയായതുകൊണ്ട് നോക്കിയെടുക്കണ്ടേ, അതുകൊണ്ട് മേടിക്കാൻ പോകാനും പറ്റിയില്ല. അപ്പോൾ ഇവിടെ ഒരു രൂപയുടെ ഷാമ്പു ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അപ്പോൾ ഷാമ്പു ഇട്ടൊന്ന് തല കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ തല ഷാമ്പു ഇടുമ്പോൾ എന്തായാലും Conditioner വേണമല്ലോ. അപ്പം അലോവേറ നിപ്പുണ്ടായിരുന്നു, കറ്റാർ വാഴ. അപ്പോൾ അത് എടുത്തിട്ട് ഒരു നാച്ചുറൽ കണ്ടീഷണറും കൂടെ തയ്യാറാക്കാമെന്ന് വിചാരിച്ചു. അപ്പം ആ ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നാച്ചുറലായിട്ട് ഒരു Conditioner ഉണ്ടാക്കാം. പിന്നെ എൻ്റെ തലയിലെ താരനും മുടിയുടെ അവസ്ഥയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് എൻ്റെ വി മുടിയുടെ അവസ്ഥ. നല്ല ഡ്രൈ ആണ്. അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുടി പൊട്ടിപ്പോകുന്നുണ്ട്, സ്പ്ലിറ്റൻസ് ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ പാടല്ലേ മാറാൻ. അതുകൊണ്ടാണ് ഞാൻ പനി മാറിയിട്ടില്ലെങ്കിലും ഈ സാഹസത്തിന് മുതിരുന്നത്. പിന്നെ ഇതാണ് എൻ്റെ സ്കാൽപ്പിൻ്റെ അവസ്ഥ. പൊടിയൊക്കെ നന്നായിട്ട് ആയിട്ടുണ്ട്, ഡ്രൈ ഡ്രൈ ആയിട്ട്. ഇനിയും ചുരണ്ടിയെടുത്താൽ ഇതിൽ കൂടുതലുണ്ടാവും.
ഇത് താരനല്ല കേട്ടോ, ഡ്രൈ സ്കാൽപ്പാണ്. ഡ്രൈ സ്കാൽപ്പ് ഡ്രൈ ആയിട്ട് ഈ അതിൻ്റെ സ്കാൽപ്പിലെ തൊലി ഇങ്ങനെ ഇളകി വരുന്ന ആ ഒരു അവസ്ഥയാണിത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് ഒറ്റ യൂസിൽ തന്നെ മാറ്റിയെടുക്കാനായിട്ട് പറ്റും. അതിനായിട്ട് നമുക്ക് ആദ്യം മുടി ഒന്ന് ഡീപ്പായിട്ട് ഹെയർ ഓയിൽ ചെയ്യാം. മുടി അത്യാവശ്യം ഞാൻ എണ്ണ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അളവൊന്നും കറക്റ്റായിട്ട് നോക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മളിന്ന് എണ്ണ മാത്രമേ തേക്കുന്നുള്ളൂ, കാസ്റ്റർ ഓയിൽ മിക്സ് ചെയ്യുന്നില്ല, പിന്നെന്താ വൈറ്റമിൻ ഇ മിക്സ് ചെയ്യുന്നില്ല. അപ്പോൾ എണ്ണ മാത്രം എടുത്തിട്ട് ഒന്ന് ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് തേക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ എപ്പോഴും ഇവിടെ ചൂടുവെള്ളം കാണും, എപ്പോഴും വെള്ളം ചൂടാക്കിയിട്ടിട്ടുണ്ടാവും. ഈ പുകയടുപ്പിൽ വെച്ച് എപ്പോഴാണോ ആവശ്യം അപ്പം എടുത്ത് നമുക്ക് കുളിക്കാം. ആ ഒരു രീതിയിൽ എപ്പോഴും വെള്ളം ചൂടായി തന്നെ കിടപ്പുണ്ടാവും. അപ്പോൾ ആ ഒരു വെള്ളത്തിൻ്റെ മുകളിൽ വെച്ചിട്ടാണ് ഞാൻ എണ്ണ ഇന്ന് ചൂടാക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ തേക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു മൂന്ന് സ്പൂൺ എണ്ണയോ അത്രയുണ്ട്. നമുക്കൊരളവറിയാലോ. അപ്പം ഇത്രയും എണ്ണ തേക്കണം. അപ്പം എണ്ണ തേക്കുന്നതിന് മുമ്പായിട്ട് മുടിയിൽ കെട്ടൊക്കെ കളഞ്ഞിട്ട് ആ താരനൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് ചീപ്പ് ഉപയോഗിച്ച് തന്നെ ഇളക്കിയിട്ട് എണ്ണ തേക്കുന്നതായിരിക്കും നല്ലത്. ചെറിയൊരു ചൂടോടുകൂടി തന്നെ തേക്കുക, അതായിരിക്കും നല്ലത്. അപ്പോൾ ഈ താരനൊക്കെ ഉണ്ടെങ്കിൽ ഡ്രൈ സ്കാൽപ്പൊക്കെ ആണെങ്കിൽ ആ ഒരു രീതിയിൽ എണ്ണ തേക്കുന്നതായിരിക്കും നല്ലത്. ഞാനിവിടെ ഓരോ സെക്ഷനായിട്ട് എടുത്തിട്ട് നന്നായിട്ട് തന്നെ എണ്ണ തേക്കുന്നുണ്ട്. അത്യാവശ്യം ഡീപ്പ് ഓയിലിങ് തന്നെ ചെയ്യുന്നുണ്ട്. എന്തായാലും ഷാമ്പു ഇടുമല്ലേ, അപ്പോൾ പിന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. പനിക്കൊന്നും യാതൊരു കുറവില്ല. എന്നാലും തലയൊന്ന് ഇത്രയും ഡാമേജ് ആയ സ്ഥിതിക്കൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. വേറെ പാക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്ത് കൊടുക്കുന്നില്ലല്ലോ. അപ്പോൾ ഷാമ്പു ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ഷാമ്പു ചെയ്യുമ്പോൾ തന്നെ ആ പൊടിക്കൊരു ചെറിയ മാറ്റം ഉണ്ടാവും. ഹോട്ട് ഓയിൽ മസാജൊക്കെ ചെയ്ത് കഴിയുമ്പോൾ ചെറിയൊരു ഒറ്റ യൂസിൽ തന്നെ നമുക്ക് റിസൾട്ട് അറിയാനായിട്ട് പറ്റും. ഞാൻ നോക്കട്ടെ, പറ്റുമെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ റിസൾട്ടും കാണിക്കാനായിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. അങ്ങനെ നന്നായിട്ട് തന്നെ എണ്ണ തേക്കട്ടെ. സ്പ്ലിറ്റൻസ് ഒക്കെ ഉള്ളതുകൊണ്ട് അറ്റത്തുമൊക്കെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് തേക്കണം. അപ്പോൾ ഇതാണ് ഞാൻ മുടി എണ്ണ തേച്ചിട്ടുള്ളൊരു കോലം. അത്യാവശ്യം നന്നായിട്ട് തന്നെ എണ്ണ തേച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഷാമ്പു ആണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഇവിടെ അമ്മ മേടിച്ച് വെച്ചിരുന്നതാണ്. അത് പ്രൊമോഷനൊന്നുമല്ല കേട്ടോ, അമ്മ ഇവിടെ മേടിച്ച് വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഷാമ്പു ഉപയോഗിച്ചാണ് നമ്മളിത് തല കഴുകാൻ പോണേ. അപ്പോൾ നമുക്കിനി തലയിൽ എണ്ണ തേച്ചിട്ടുണ്ട്. അപ്പോൾ എണ്ണയൊന്ന് പിടിക്കുന്ന സമയം കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു Conditioner ഉപയോഗ തയ്യാറാക്കാം. അതിനായിട്ട് ഇവിടെ രണ്ട് കറ്റാർവാഴ ലീഫ് എടുത്തിട്ടുണ്ട്. ചെറിയ ലീഫായതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് അമ്മയുടെ കറ്റാർവാഴയാണ്. ഇതിൻ്റെ മണ്ടയിൽ എന്തോ വന്ന് വീണിട്ട് ലീഫെല്ലാം ഒടിഞ്ഞു പോയി. അപ്പോൾ അതിൽ നിന്ന് രണ്ടെണ്ണമാണ് ഞാൻ എടുക്കുന്നത്.
Conditioner ആയതുകൊണ്ട് തന്നെ ഒരുപാട് വേണ്ട. ഇതിപ്പോൾ തീരെ കുഞ്ഞ് ലീഫാണേ, ഒടിഞ്ഞു പോയതല്ലേ. അപ്പം നമ്മളുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്തതല്ലാത്തതുകൊണ്ട് കുഞ്ഞ് ലീഫ് ഒടിഞ്ഞു കിടന്നത് ഞാൻ എടുത്തതാണ്. അപ്പം അത് രണ്ടെണ്ണം അത്യാവശ്യം ഉണ്ട്. അത്യാവശ്യം ആവശ്യത്തിനുള്ള Conditioner ഉണ്ടാക്കാനായിട്ട് ഇത് തന്നെ മതിയാവും. നമുക്കിത് ആദ്യം ഒന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. കഴുകിയിട്ട് ആ മഞ്ഞ കറ അതിന് പോകാനായിട്ട് അറ്റം ഒന്ന് ഒന്നും കൂടി ഒന്ന് മുറിച്ചിട്ട് കഴുകിയിട്ട് അതൊന്ന് കറ പോകാനായിട്ട് നമുക്ക് ചാരി വയ്ക്കാം. കഴുകിയിട്ട് അതിൻ്റെ അറ്റം ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചിട്ട് ഇവിടെ ചാരി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ആ മഞ്ഞക്കറയൊക്കെ ഒന്ന് പോട്ടെ. എന്നിട്ട് നമുക്കിത് മുറിച്ച് വൃത്തിയാക്കിയെടുക്കാം. അങ്ങനെ മഞ്ഞക്കറയൊക്കെ പോകാനൊരു പതിനഞ്ച് മിനിറ്റ് വെച്ചിട്ട് ഞാനിത് മുറിച്ച് ഒന്നുകൂടെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഈ മുള്ള് കളഞ്ഞിട്ട് ജെല്ലെടുക്കാം. ഈ ജെല്ലെടുക്കുമ്പോൾ നമ്മൾ മറ്റേ ചീപ്പ് കൊണ്ട് ഉരച്ചൊരച്ച് ജെൽ ഫോമിലാക്കി എടുക്കുക. അല്ലെങ്കിൽ സാധാരണ നമ്മൾ കട്ടയ്ക്ക് തന്നെ ജെല്ലെടുത്തിട്ട് മിക്സിയിലിട്ട് അടിക്കാം. എങ്ങനെ വേണോ നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഞാൻ ഇന്നിവിടെ കട്ടയായിട്ടാണ് എടുക്കുന്നത്. മുള്ളെല്ലാം കളഞ്ഞ് നന്നായിട്ട് കറ്റാർവാഴ വൃത്തിയാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഇനി ഞാൻ ഈ സ്പൂണ് വെച്ചിട്ട് ജെല്ലെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ജെല്ലെടുത്തിട്ട് കാണിച്ചു തരാമേ. അങ്ങനെ ഞാൻ ജെല്ലെല്ലാം കൂടെ എടുത്തിട്ടുണ്ട്. നല്ല കട്ടയായിട്ട് തന്നെയാണ്, കട്ടി കട്ടിയായിട്ട് ആണ് വന്നിരിക്കുന്നത്. ഇനി എന്തായാലും ഞാൻ മിക്സിയിലിട്ട് അടിച്ചാണ് എടുക്കുന്നത്. നമുക്ക് തലയിൽ തേക്കാനായിട്ട് ജെല്ല് ഫോമിൽ തന്നെ നനഞ്ഞ മുടിയിലോട്ടല്ലേ നമ്മൾ തേക്കുന്നത്. അപ്പോൾ ജെല്ലായിട്ട് നല്ല ലൂസായിട്ട് തന്നെ വരണം, അല്ലെങ്കിൽ പാടായതുകൊണ്ട് ഞാൻ മിക്സിയിലിട്ട് അടിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇത് മിക്സിയിലിട്ട് ഇനി അടിച്ചുകൊണ്ട് വരണം. പിന്നെ ഈ കൂ ഇതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു സാധനം ചേർക്കുന്നുണ്ട്. അത് വന്നിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സൂളാണ്. ഒരെണ്ണേ ചേർത്ത് കൊടുക്കുന്നുള്ളൂ, ഒരെണ്ണം മതിയാവും. ഇത്രയല്ലേ ഉള്ളൂ. അപ്പം പിന്നെ നമ്മൾ മുടിയിൽ മാത്രമല്ലേ തേക്കുന്നുള്ളൂ, സ്കാൽപ്പിലൊന്നും തേക്കാത്തതുകൊണ്ട് ഒരെണ്ണം മതിയാവും. ഈ അടിക്കുന്ന കൂട്ടത്തിൽ ഇതും കൂടെ പൊട്ടിച്ചൊഴിച്ച് അതും കൂടെ അടിച്ചെടുത്തുകൊണ്ട് കാണിച്ചു തരാവേ. അതല്ല അലോവേറ മാത്രം അടിച്ചെടുത്തിട്ട് വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർക്കുവാണെങ്കിൽ അങ്ങനെയും ചേർക്കാം. ഞാനിപ്പോൾ ഇതെന്തായാലും മിക്സിയിലിട്ട് രണ്ടും കൂടെ അടിച്ചിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. എത്ര കറ്റാർവാഴ മിക്സിയിലിട്ട് അടിച്ചു എന്ന് പറഞ്ഞാലും അതിനകത്ത് കട്ടയൊക്കെ ഉണ്ടാവും. നമുക്ക് കഴുകി കളയാൻ പാടായതുകൊണ്ട് തന്നെ നമുക്കതൊന്ന് അരിച്ചെടുക്കാം.
അപ്പോൾ ഇതാ ഇവിടെ ഞാനത് മിക്സിയിലിട്ട് അരിച്ച് അടിച്ച് അരിച്ചെടുക്കുവാണേ. നല്ല ലൂസായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ചേർത്തുകൊണ്ട് ചെറിയൊരു കളറും വന്നിട്ടുണ്ട്. ഒരു ഒരു വൈറ്റ് കളറും കൂടെ അതിന് വന്നിട്ടുണ്ട്. ഇന്ന് അലോവേര ജെല്ലില്ലേ, അത് വെച്ചിട്ട് നമുക്ക് ഇത് തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് എത്രയാണോ Conditioner ആവശ്യം, അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മുടിക്ക് എത്രയാണോ വേണ്ടത് ആ ഒരളവിൽ അലോവേര ജെല്ലെടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഒരു വൈറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ പൊട്ടിച്ച് വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്യുമ്പോൾ തന്നെ ഒരു വൈറ്റ് ക്രീം പരുവത്തിൽ നമുക്ക് കിട്ടും. നമ്മുടെ സെയിം കണ്ടീഷണറിൻ്റെ ആ ഫോമിൽ തന്നെ നമുക്ക് കിട്ടും. ഇതിപ്പം നാച്ചുറൽ ആയതുകൊണ്ടാണ് ഇത്രയേറെ പണി വരുന്നത്. മേടിക്കുന്ന അലോവേര ജെല്ലാണെങ്കിൽ അത്രയും നമുക്ക് പണി വരത്തില്ല, കാരണം ഈസി ആയിരിക്കും. മാത്രമല്ല അത് നല്ല തിക്ക് ഫോമിലായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മൾ എന്താ പറയുക, കടയിൽ നിന്ന് മേടിക്കുന്ന കണ്ടീഷണറാണെങ്കിൽ നമ്മൾ സ്കാൽപ്പിലൊന്നും ഇതാക്കത്തില്ലല്ലോ. ഇതാകുമ്പോൾ നമുക്ക് സ്കാൽപ്പിലായാലും പ്രശ്നമില്ല. ഒരു മുടി കഴുകി ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ തലയിൽ വെച്ചാലും പ്രശ്നമില്ല. നന്നായിട്ട് കഴുകി കളയണമെന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതിൻ്റെ തേച്ചിട്ടുള്ള റിസൾട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ പോയിട്ടുണ്ട്. ഇപ്പം എന്താ പറയുക, ഇങ്ങനെ ചീപ്പിട്ട് ചെയ്യുമ്പോൾ ഒന്നും ഇളകിയൊന്നും വരുന്നില്ല, നന്നായിട്ട് പോയിട്ടുണ്ട്. ഞാനിതിങ്ങനെ ഇരുന്ന് അനങ്ങുന്നതുകൊണ്ടാണ് ചേച്ചിമോളും ക്യാമറ പിടിക്കുമ്പോൾ ഇതിങ്ങനെ ഷെയ്ക്കാകുന്നത്, അതുകൊണ്ടാണ് ക്ലിയറായിട്ട് കാണാത്തത്. എന്നാലും നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. പൊടികളൊന്നും തന്നെ വരുന്നില്ല. ഇത് ചീപ്പ് കൊണ്ട് നന്നായിട്ട് തന്നെ എന്താ പറയുക, ഇളക്കിയിട്ടും വരുന്നില്ല. അത്യാവശ്യം നന്നായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. നമുക്ക് ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് നന്നായിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇതായിരുന്നു ഒരു ഡീപ്പ് ഹെയർ ഓയിലിങ്ങും പിന്നെന്താ ഷാമ്പൂ ഇടലും പിന്നെ ഒരു നാച്ചുറൽ Conditioner ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു, എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് കരുതുന്നു. അപ്പം എന്ന് പറയുന്ന പോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒപ്പം തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ thank you.